നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ കടുത്ത വിമർശകനായ പ്രതിപക്ഷ നേതാവ് അലക്സി നവാൽനിക്ക് തടവറയിൽ ദുരൂഹ അന്ത്യം തീവ്രവാദം വഞ്ചന അഴിമതി അടക്കമുള്ള വിവിധ കേസുകളിൽ മുപ്പത് വർഷത്തിലേറെ തടവിന് ശിക്ഷിക്കപ്പെട്ട മലോനൈറ്റ്സിലെ അതീവ സുരക്ഷാ ജയിലിൽ കഴിയുകയായിരുന്നു ഇന്നലെ രാവിലെ നടക്കുന്നതിനിടെ ബോധരഹിതനായി വീണതും മെഡിക്കൽ സംഘം എത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്നും ജയിൽ അധികൃതർ പറഞ്ഞു രക്തം കട്ട പിടിച്ചാണ് മരണകാരണമെന്ന അഭ്യൂഹമുണ്ട് റഷ്യൻ ഇൻവെസ്റ്റിഗേറ്റീവ് കമ്മിറ്റി അന്വേഷണം തുടങ്ങി രോഗവും നിരാഹാരവും മൂലം മെലിഞ്ഞ അസ്ഥി കൂടമായ നിലയിൽ റഷ്യൻ പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയുടെ ജയിൽ ദൃശ്യം മൂന്ന് വർഷം മുൻപ് പുറത്തുവന്നു ും മോസ്കോയിലെ കോടതി മുറിയിൽ വീഡിയോ ലിങ്ക് വഴി നവൽനി ഹാജരായപ്പോൾ റഷ്യയിലെ കരുത്തനായ രാഷ്ട്രീയ നേതാവിന്റെ അവസ്ഥ കണ്ട് ലോകം ഞെട്ടിയത് എന്നാൽ മുട്ടുമടക്കാൻ നവൽനി തയ്യാറായിരുന്നില്ല തടവിലും തളരാതെ ഭരണകൂട വിമർശനം തുടർന്ന നവൽനി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നഗ്നനായ കൊള്ളക്കാരൻ ചക്രവർത്തി എന്നാണ് അന്ന് വിശേഷിപ്പിച്ചത് വിധി പറഞ്ഞ ജഡ്ജിയെ രാജ്യദ്രോഹി എന്ന് വിളിക്കാനും മടിച്ചില്ല പുടിൻ ഏറ്റവും ഭയക്കുന്ന ആൾ എന്ന് വാൾ സ്ട്രീറ്റ് ജേണൽ വിശേഷിപ്പിച്ച ജയിലിൽ വെച്ച് മരണത്തിന് കീഴടങ്ങുന്നത് ആർക്കിക്ട് പ്രിസൺ കോളനിയിലുള്ള ജയിൽ നടക്കുന്നത് തിനിടെ നവൽനി പെട്ടെന്ന്രായി കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നും മെഡിക്കൽ സംഘമെത്തി അടിയന്തര വൈദ്യസഹായം നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്നുമാണ് ഔദ്യോഗിക വിശദീകരണം മരണകാരണം എന്താണെന്ന് പരിശോധിക്കുകയാണെന്നും ജയിൽ വകുപ്പ് പ്രസ്താവനയിൽ അറിയിച്ചു മരണത്തിൽ ദുരൂഹത ആരോപിച്ച് നവൽനിയുടെ അനുയായികൾ രംഗത്തെത്തിയിട്ടുണ്ട് നവൽനിയുടെ അമ്മയും മരണവാർത്ത അവിശ്വസനീയമാണെന്ന് പ്രതികരിച്ചു തിങ്കളാഴ്ച മകനെ ജയിലിലെത്തി സന്ദർശിച്ചിരുന്നുവെന്നും പൂർണ്ണ ആരോഗ്യവനായിരുന്നുവെന്നും ലൂഡ്മിയിലെ നവൽനിയ പറഞ്ഞു തന്നെ ആരും അനുശോചനം അറിയിക്കേണ്ടതും അവർ പ്രതികരിച്ചു സൈബീരിയയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപതിലെ രാസവിഷബാധയേറ്റ അലക്സി നവൽനി മരണത്തിന്റെ വക്കിലെത്തി അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു പരിശ്രമത്തിന് പിന്നിൽ പുടിന്റെ കൈകളാണെന്ന ആരോപണം ഉയർന്നിരുന്നു സൈബീരിയയിലെ ടോങ്ക്സ് നഗരത്തിൽ വിമാനത്താവളത്തിൽ വെച്ച് നവല്ലി കുടിച്ച ചായയിൽ വിഷം കലർത്തിയിരുന്നെന്ന സംശയമാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ ഉന്നയിച്ചത് യാത്രയ്ക്കിടെ ബോധരഹിതനായി വീണ അദ്ദേഹത്തെ അടിയന്തര ലാൻഡിംഗ് നടത്തിയ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു നവല്ലിക്കെതിരെ പ്രയോഗിച്ചത് സോവിയറ്റ് കാലഘട്ടത്തിൽ വികസിപ്പിച്ചെടുത്ത ചോക് രാസായുധമാണെന്ന പരിശോധനയിൽ തെളിഞ്ഞതായി ജർമ്മനി വെളിപ്പെടുത്തിയിരുന്നു നവല്ലിയുടെ രക്തത്തിലും മൂത്രത്തിലും കാണപ്പെട്ടത് നോ ചിക് ഇനത്തിൽപ്പെട്ട രാസായുധത്തിന്റെ അംശം തന്നെയാണെന്നും രാസായുധ നിരോധന സമിതിയും സ്ഥിരീകരിച്ചു സ്ഥിരീകരണത്തിനായി ജർമ്മൻ സർക്കാർ രാസായുധ നിരോധന സമിതിയെ സമീപിച്ചതിനെ തുടർന്നാണ് സാമ്പിൾ ശേഖരിച്ചത് എന്നാൽ വിഷപ്രയോഗത്തിൽ പങ്കില്ലെന്ന നിലപാടിലാണ് റഷ്യ മുപ്പത്തിനാലാം ദിവസമാണ് നവലി ജർമ്മനിയിലെ ആശുപത്രിയിൽ കഴിഞ്ഞത് ഇതിൽ ഇരുപത്തിനാല് ദിവസവും തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു ജർമ്മനിയിലെ വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴിന് റഷ്യയിൽ മടങ്ങിയെത്തിയെങ്കിലും അറസ്റ്റിലായി മുൻ ജനവാസ കാലത്ത് പരോട് ചട്ടലംഘനം നടത്തിയെന്നാരോപിച്ചായിരുന്നു അറസ്റ്റ് ഇതിനിടെ വീഡിയോ ലിങ്ക് വഴി റഷ്യൻ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പുടിന്റെ യുക്രൈൻ ആക്രമണത്തിൽ ത്തെ നവൽനി നിരൂക്ഷമായി വിമർശിച്ചിരുന്നു ജയിലിൽ കടുത്ത പുറം വേദനയും വലതുകാലിന്റെ മറിവിപ്പും കാരണം വിഷമിക്കുകയാണെന്ന് നവൽനി ചികിത്സാ സൗകര്യം ആവശ്യപ്പെട്ട് ജയിലിൽ നിരാഹാരം അനുഷ്ഠിച്ചിരുന്നു നവലിയുടെ മോചനത്തിനായി റഷ്യയിൽ എങ്ങും റാലികൾ നടന്നിരുന്നു നവലിക്ക് ഉടൻ ചികിത്സ ആവശ്യപ്പെട്ട് എഴുത്തുകാരും കലാകാരന്മാരും ഹോളിവുഡ് താരങ്ങളും ഉൾപ്പെടെ പ്രമുഖർ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമീർ പുടിനെ തുറന്ന കത്തും എഴുതി